സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, യോഹന്നാൻ പത്ത് പത്ത്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. പ്രിയമുള്ളവരെ, ഇന്ന് കുഞ്ഞു പൈതങ്ങളുടെ തിരുനാൾ തിരുസഭ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, കുഞ്ഞു പൈതങ്ങൾ ഈശോയ്ക്ക് വേണ്ടി ബലിയർപ്പിച്ച ജീവിതം ബലിയർപ്പിച്ചവരാണ്. എന്നാൽ ഇന്ന് നേരെ വിപരീതമാണ്. സാത്താന് വേണ്ടി ബലിയർപ്പിക്കുന്ന അനേകം കുഞ്ഞുങ്ങൾ അമ്മയുടെ ഉദരത്തിൽ വെച്ച് കൊല്ലപ്പെടുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെ അബോർഷൻ ചെയ്ത അനേക അമ്മമാരുടെ ജീവിത സാക്ഷ്യം എനിക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട് ശുശ്രൂഷാ ജീവിതത്തിൽ. അവർക്കൊരിക്കലും സമാധാനമില്ല. ആ പ്രായമായി കഴിയുമ്പോൾ കുറ്റബോധം, അതായത് എത്ര കുമ്പസാരിച്ചാലും അവർക്കതിന് മോചനം കിട്ടുന്നതായിട്ട് കാണുന്നില്ല. പ്രിയമുള്ളവരെ, ഏതെങ്കിലും വിധത്തിൽ അബദ്ധത്തിലോ ഇല്ലെങ്കിൽ തെറ്റായ ബന്ധങ്ങളിലൂടെയോ ഗർഭിണിയാവുകയാണെങ്കിൽ ആ കുഞ്ഞിനെ സ്വീകരിക്കാനായിട്ട് മദർ തെരേസയുടെ സിസ്റ്റർമാർ റെഡിയാണ്. അവർ വന്ന് പ്രസവിച്ച് കൊടുത്തിട്ട് പോയാൽ മതി, പിന്നെ ഒരു കുഴപ്പമില്ല, അവർ നോക്കിക്കോളും, ഇവരൊന്നും അറിയണ്ട. അങ്ങനെ നമ്മുടെ ബന്ധുക്കളോ കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞു വിടുവാനും ഒരിക്കലും ഒരു കൊലപാതകം നമ്മുടെ ഉദരത്തിൽ നടത്താതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. കാരണം ഇങ്ങനെ ഒരു കൊലപാതകം നടന്ന് ഉദരത്തിലുണ്ടാകുന്ന പിന്നെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ ശവക്കോട്ടയിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളെപ്പോലെയാണ്. ഒത്തിരി വൈകല്യങ്ങളും വികൃതങ്ങളും വൈകൃതങ്ങളെല്ലാം ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്നു. അതുപോലെ തന്നെ അമ്മയ്ക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാകുകയില്ല. അന്ന് താൽക്കാലിക സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ജീവിതകാലം മുഴുവൻ അവർ ദുഃഖത്തിലും വേദനയിലും അനുഭവിക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ജീവന് വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഏതെങ്കിലും വിധത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാവപ്പെട്ടിരിക്കുന്നവരെ സഹായിക്കാനും അങ്ങനെ ജീവന് വേണ്ടി നിലനിൽക്കുവാനായിട്ട് ആഗ്രഹിക്കാം. സാത്താൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് ജീവൻ നിലനിർത്താനും അതിനെ കൊല്ലാനും. എന്നാൽ സാത്താൻ പറയും അതിനെ കൊന്ന ഒരു കുഴപ്പമില്ല. അങ്ങനെ സാത്താൻ്റെ അടിമയാകാതെ ജീവൻ നൽകുന്ന ഈശോയുടെ കൂടെ നിൽക്കുന്നവരായി മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഈശോ നമ്മുടെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.